ശ്രീ ശ്രീകുമാർ, ഒന്ന് നേരത്തെ അരുൺകുമാർ പറഞ്ഞതിനുള്ള മറുപടി അങ്ങേക്ക് പറയാം. അതോടൊപ്പം ഈ വിശ്വാസ സംരക്ഷണ ജാഥകളൊക്കെ നമ്മൾ കണ്ടു. അതൊടുവിൽ സംഗമിക്കുന്ന സമയത്തൊടുവിൽ കെ മുരളീധരൻ്റെ വരവായിരുന്നു മാധ്യമങ്ങളിൽ കൂടുതലും പ്രൊജക്റ്റ് ചെയ്തത്. ഈ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കത്തേക്കാൾ ചില മാധ്യമങ്ങളാണെങ്കിൽ അവിടെ ഒഴിഞ്ഞുകിടക്കുന്ന കസേരകളൊക്കെ കാണിക്കുകയും ചെയ്തു. ആ രീതിയിൽ വേണ്ടത്ര സ്വീകാര്യത ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സംഗമത്തിനില്ലാതെ പോയിട്ടുണ്ടോ? പ്രതിപക്ഷം പറഞ്ഞതിന് രാഷ്ട്രീയ സ്വീകാര്യത കിട്ടിയില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഒന്ന്. രണ്ട്, ഇതേ ആവശ്യം, ഇതേ ചോദ്യമാണ് അങ്ങയോടും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അവിടെ വന്നിരിക്കുന്ന മുഴുവൻ നേതാക്കളും CBI അന്വേഷണം വേണം, CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെടുകയാണ്. ഏത് CBI? ഡൽഹിയിൽ കേന്ദ്രത്തിൽ ഈ congress സർക്കാരിനെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന, congress നേതാക്കൾക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന അന്വേഷണ ഏജൻസിയെ കേരളത്തിൽ തിടുക്കപ്പെട്ട് കൊണ്ടുവരാനുള്ള താല്പര്യമാണ് ഈ പ്രതിഷേധത്തിലുടനീളം കണ്ടത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ അപാകതയുണ്ടെങ്കിലുള്ള പ്രതിഷേധം അല്ലേ ജനങ്ങൾ വിശ്വസിക്കൂ? ശ്രീ ശ്രീകുമാർ.
നോക്കൂ ഡോക്ടർ അരുൺകുമാർ, congress നടത്തിയ വിശ്വാസ സംരക്ഷണ റാലി സമാപിച്ച ശേഷം അതിൻ്റെ പിറ്റേന്ന് UDF നടത്തിയ വിശ്വാസ സംഗമമാണ്. രണ്ടും രണ്ടായിരുന്നു കേട്ടോ. അതിൽ ആ വിശ്വാസ സംഗമത്തിൽ മുരളീധരൻ പങ്കെടുക്കുന്നില്ല എന്നൊരു വാർത്ത പ്രചരിച്ചു. ആ വാർത്ത നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ തൃശ്ശൂരിൽ നിന്ന് 3 മണിക്ക് നിങ്ങളുടെ റിപ്പോർട്ടർ ജെയ്സണോട് തന്നെ സംസാരിച്ചിട്ട് അദ്ദേഹം 3 മണിക്ക് അവിടെ പോയി പത്തനംതിട്ടയിൽ പോയി പ്രസംഗിച്ച് രാത്രിയിൽ പത്രസമ്മേളനം നടത്തി അതവിടെ അവസാനിച്ചു. പിന്നെ ആളെ ഒഴിഞ്ഞ കസേരകളും ഒഴിയാത്ത കസേരകളൊക്കെ കാണും. ഒരു സമ്മേളനം നടത്താൻ കേരളത്തിൽ കോൺഗ്രസിനോ CPM-നോ BJPക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതിലൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതിപ്പം CPM-ൻ്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്നത് കോൺഗ്രസും കോൺഗ്രസിൻ്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്നതും CPM ഒക്കെ പറയും. അതൊന്നും ഞാനതിൽ വലിയ കാര്യമൊന്നും കാണുന്നില്ല. കാരണം അടിസ്ഥാനപരമായിട്ട് ഞാൻ ഒരു പത്രപ്രവർത്തകനായതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ വിശ്വാസ സംരക്ഷണ റാലി എന്ന് പറയുന്നത് CPM ഭരണകാലത്ത് ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കപ്പെട്ടു. ആ കൊള്ളയടിക്കപ്പെട്ട കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രാഷ്ട്രീയ ധർമ്മമാണ് കോൺഗ്രസും UDF നിർവഹിച്ചത്. അതവർ ഭംഗിയായി നിർവഹിച്ചു. അതിൻ്റെ പ്രതികരണം ഉണ്ടാകുന്നത് ഈ അടുത്ത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും പിന്നെ ജനങ്ങളുടെ പ്രതികരണത്തിലൂടെയാണ്. മാത്രമല്ല CPM ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഭയം അതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം നമ്മൾ ഇവിടെ ഒരുപാട് വിഷയങ്ങൾ, സ്വർണത്തിൻ്റെ അളവും തൂക്കം ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം അതൊക്കെ ഒരു സാങ്കേതികമായ അതാണ്, അന്വേഷണം നടക്കുന്നുണ്ട് കോടതിയുടെ നേതൃത്വത്തിൽ. മറ്റേ പ്രതിപക്ഷം പറയുന്നത് ഈ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം തൃപ്തികരമല്ലെന്നല്ല, ഈ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ CBI അന്വേഷിക്കണം. അത് പറഞ്ഞിട്ട് കുറേ കാലമായി. പക്ഷേ ഇതിന് വേണമെങ്കിൽ ഇപ്പോൾ ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. വാർത്തയാണ്, ആ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട ഈ സ്വർണ്ണ അന്നത്തെ ആ ഒരു ഉപ്പിടലും മറ്റേ ഈ സ്വർണം പാളി മാറ്റിയതുമായി ബന്ധപ്പെട്ട ഒരു ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ആ പോലീസുകാരനെ മാറ്റി നിർത്തി അന്വേഷണ ഉദ്യോഗസ്ഥനെ SP എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് CBIയുടെ അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ, അത് പ്രത്യേകമാണ്, കോടതിയുടെ മേൽനോട്ടത്തിൽ വേണമെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അരുൺകുമാറിനുള്ള എന്താ, ഞാൻ ആരും കുറ്റം പറയില്ല ഡോക്ടർ അരുൺകുമാർ. കാരണം എന്താണെന്ന് വെച്ചാൽ CPM-ൻ്റെ സ്വഭാവം എന്തുകൊണ്ട് പെട്ടെന്ന് മാറി ഈ അവസാന സർക്കാരിൻ്റെ അവസാന വർഷത്തിൽ എന്നുള്ളതാണ്. അവരെക്കുറിച്ചൊരു ധാരണയുണ്ടായിരുന്നു. അവർ ഇടതുപക്ഷ പാർട്ടിയാണ്, അവർ വിശ്വാസം, ആചാരം, അതുപോലെ മറ്റേ അനാചാരം, ഇതിനൊക്കെയുള്ള അവരുടെ ചില കാഴ്ചപ്പാടുകളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ മാറ്റിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ശബരിമല വികസനത്തിന് ഒരു സാധാരണ രീതിയിലുള്ളൊരു യോഗം നടത്താനിരിക്കെ അവിടെ വിഗ്രഹവും അതുപോലെ തന്നെ അയ്യപ്പൻ്റെ ശരണം വിളിയും ഒക്കെ ആയിട്ട് വേണ്ടല്ലോ നടത്താൻ. അപ്പോൾ അവരെവിടം വരെ എത്തി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇപ്പം തന്നെ ശ്രീ അരുൺകുമാർ പറഞ്ഞത് 90% പേരും UDF-കാരാണെന്ന്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിൻ്റെ നേതൃത്വത്തിലെ ബോർഡ് 8ാം പ്രതിയാണ്. അത് UDF-ൻ്റെ സൃഷ്ടിയാണെന്നൊരു പക്ഷേ നാലുപേർ പറഞ്ഞേക്കാം. കാരണം അവരത്രയും അവരെ ഞാൻ ഒരു കുറ്റപ്പെടുത്തുന്നില്ല, അവരത്രയും വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ അദ്ദേഹം പറയാണ് തിടപ്പള്ളിയിലെ ഉരുളി അത് കഴുകി വെക്കുന്ന കാര്യം പോലും CPM പ്രതിനിധി പറയുകയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയിലെ പായസം വയ്ക്കുന്ന ഉരുളി കൃത്യമായി കഴുകി വെക്കുന്നു എന്ന് പറയേണ്ട ഒരു ഗതികേട് അവർക്ക് എത്തുവാണ്. കാരണം ഇത് ഒരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥ ഇടതുപക്ഷമാണോ എന്ന സംശയം നിലനിൽക്കുമ്പോഴാണ് ഈ വിശ്വാസവും അതുപോലെ തന്നെ ഈ ആചാരവുമൊക്കെ സംരക്ഷിക്കപ്പെടുകയും മതേതരത്വം കാക്കണം എന്ന് പറയുകയും ചെയ്യുന്ന കോൺഗ്രസ്സാണ് യഥാർത്ഥ ഇടതുപക്ഷം എന്ന രീതിയിലേക്ക് ഇപ്പോൾ ആളുകൾ കാണുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് അഭിപ്രായ സ്വരൂപകർ അവരാണ് യഥാർത്ഥ ഇടതുപക്ഷം എന്ന രീതിയിലേക്ക് വരുന്നത്. ഇവിടെ ഇപ്പം നോക്കൂ ഡോക്ടർ അരുണെ, ഇവിടെ BJP പ്രതിനിധിയുണ്ട്. BJPയുടെ ഈ ശബരിമല കാലത്തുള്ള സമരത്തിൻ്റെ ആ ഒരു തീവ്രത നമ്മൾ കണ്ടതാണ്. തീവ്രത കൂടിയല്ല, തീവ്രത കുറയുകയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കേരളത്തിലൊരു CPM BJP ബന്ധമെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഓരോ ദിവസവും ശക്തിപ്പെടുകയല്ലേ. ഇന്ന് മന്ത്രി ശിവൻകുട്ടി എന്താ പറഞ്ഞത്? ഈ വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ നയത്തിൽ ഇടതുമുന്നണി ചർച്ച ചെയ്യാതെ CPIയുടെ എതിർപ്പോടെ ഞങ്ങൾക്ക് ആ പണം കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പോൾ പണമാണ് കാര്യം. ദേശീയ വിദ്യാഭ്യാസ നയത്തെ congress ശക്തിയുക്തം എതിർക്കുന്നു, CPI ശക്തിയുക്തം എതിർക്കുന്നു, CPM എതിർപ്പില്ല. കാരണം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം BJP ഇപ്പോൾ അവർക്കൊരു സഖ്യകക്ഷിയായി കിട്ടിയാൽ അവരത് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അതാണ് കാര്യം. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ CPM-ൻ്റെ സ്വഭാവം മാറുമ്പോൾ നമ്മൾ ഈ ശബരിമല വിഷയത്തിലെ ആ സ്വർണ്ണക്കടത്തിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കരുത്. ദിവസവും വരുന്ന വിഷയങ്ങൾ, ഓരോരോ വിഷയങ്ങൾ. ഇപ്പോൾ ഈ വിഷയം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ PM Shri പദ്ധതി നടപ്പാക്കണമെന്നുള്ള വിവാദം ഇപ്പോൾ എന്തിനാണ് ഉയർത്തിക്കൊണ്ടുവന്നത്? അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഒന്നുകിൽ ആ ശബരിമല വിഷയം ഒന്ന് മാറിക്കോട്ടെ. കാരണം ശബരിമല വിഷയം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രം, ഒരു പരിപാവനമായ ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും സാർവദേശീയ രംഗത്തുള്ള ഭക്തരും ഓടിയെത്തുന്ന ഒരു ക്ഷേത്രത്തിലെ സ്വർണം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലാണ് കൊള്ളയടിക്കപ്പെട്ടതെന്ന വാർത്ത അവിടെ 2 UDF ഭരണത്തിനിടയ്ക്ക് വന്നു. ആ സമയത്ത് ഇത് കൊള്ളയടിക്കപ്പെട്ടു എന്ന വാർത്ത വന്നില്ല. ഇവരാകപ്പാടെ പറയുന്നൊരു പാത്രക്കേസാണ്. അത് ശിവകുമാറിൻ്റെ അനിയനായതുകൊണ്ട് ഒരൊറ്റ കാര്യം പറഞ്ഞ് നിർത്താം. VS ശിവകുമാറിൻ്റെ അനിയനാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ശിവകുമാറിനെതിരെ എന്തായാലും കേസില്ല. ഇവരെ 9 വർഷം ഭരിച്ചു, 10-ാം വർഷത്തിലെത്തുന്നു, ഒന്നുമായില്ല. അവിടെ നേരത്തെ അരുൺകുമാർ ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് മുമ്പ് താങ്കൾ മാറിപ്പോയതുകൊണ്ട് ഒരു കാര്യം കൂടെ പറയാറുണ്ട്. ശ്രീ ശിവൻകുട്ടി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രേമചന്ദ്രനെ വിഷചന്ദ്രൻ എന്ന് വിശേഷിപ്പിച്ചു എന്ന് താങ്കൾ പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു മന്ത്രി, ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു MPയെ ഇങ്ങനെ പരിഹസിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു ചോദ്യം CPM പ്രതിനിധിയായ അഡ്വക്കേറ്റ് അരുൺകുമാറിനോടാണ്. ശിവൻകുട്ടി ഉദ്ദേശിച്ചത് പ്രേമചന്ദ്രനെ ആണോ? ശിവൻകുട്ടി ഉദ്ദേശിച്ചത് പ്രേമചന്ദ്രനെ ആണോ? അതിനൊരു ഉത്തരം കിട്ടിയാൽ കൊള്ളാം. മറ്റുള്ള രാഷ്ട്രീയത്തിൽ CPM രാഷ്ട്രീയം ഞാൻ പറഞ്ഞു കഴിയുകയും ചെയ്തു.
Right.
Debate with Dr. Arun Kumar.